Sreerama Rama Jaya Sreerama Rama Jaya Sreerama Rama Jaya സീതാഭിരാമ Sreerama Rama Jaya ലോകാഭിരാമ Sreerama Rama Jaya Sreerama. Sreerama Rama Jaya Sreerama Rama Jaya Sreerama Rama Jaya സീതാഭിരാമ Sreerama Rama Jaya ലോകാഭിരാമ Sreerama Rama Jaya Sreerama.
നമസ്കാരം. Kalari Spandanam ആധ്യാത്മിക ഗ്രൂപ്പിന്റെ ശ്രീരാമനാമം അഭ്യുന്നതി മന്ത്രം എന്ന സത്സംഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഷ്യ കവിതാശാഖ വന്ദേ വാൽമീകി കോകിലം. സുന്ദരകാണ്ഡത്തിലെ ലങ്കാദഹനം. അനശനമുടതികൃശ ശരീരയായന്വഹം ആശരനാരീ പരിവൃതയായി ശുച അഴൽ പെരുകി മറുകി ബഹുബാഷ്പവും വാർത്തു വാർത്തയ്യോ സദാ രാമ രാമേതി മന്ത്രവും ബഹുരഭി ജപിച്ചു ജപിച്ചു വിലപിച്ചു മുഗ്ധാംഗിമേവുന്ന നേരത്തു ഞാൻ തഥാ അതികൃശ ശരീരനായി വൃക്ഷശാഖാന്തരേ ആനന്ദമുൾക്കൊണ്ടിരുന്നേനാനാകുലം.
തവ ചരിതമമൃതസമ മഖിലമറിയിച്ചതാ തമ്പിയോടും നിന്തിരുവടി തന്നോടും ചെറുതുടജഭുവി രഹിതയായി മരുവും വിധോ ചെന്നു ദശാനനൻ കൊണ്ടങ്ങു പോയതും സവൃതസുതനോടു ധടിതി സഖ്യമുണ്ടായതും സംക്രാന്തജ്ഞാത്മജൻ തന്നെ വധിച്ചതും ക്ഷിതിദുഹിതരന്വേഷണാർത്ഥം കപീന്ദ്രനാൽ കീശൗഘമാശു നിയുക്തമായിടിനാർ. അഹമവരിലൊരു വനിവിടേക്കു വന്നിടിനേ നവർണം ചാടിക്കടന്നിതി വിധൃതം. രവിതനയ സജീവന ഹമശാകുനനന്ദനൻ രാമദൂതൻ ഹനുമാനെന്നു നാമവും. ഭവതിയയുമിഹ ധടിതി കണ്ടുകൊണ്ടേനഹോ ഭാഗ്യമഹാന്ത ഭാഗ്യം കൃതോത്സാത്മൃഹം. ഫലിതമഖിലം മാമാദ്യ പ്രയാസം ദൃശം പത്മജാലോകനം പാപവിനാശനം. മമ വചനമിതി നിഖിലമാർക്കണ്യ ജാനകി മന്ദമന്ദം വിചാരിച്ചിതു മാനസേ. ശ്രവണയുഗളാമൃതം കേന മേ ശ്രാവിതം ശ്രീമതാ മഗ്രേസരനവൻ നിർണയം. വചനമിതി മിഥിലധനയോദിതം കേട്ടു ഞാൻ വാനരാകാരേണ സൂക്ഷ്മശരീരനായി വിനയമുടു തൊഴുതടിയിൽ വീണു വണങ്ങിനേൻ വിസ്മയത്തോടു ചോദിച്ചിതു ദേവിയും. അറിവിതതിനു പറക നീയാരെന്നതെന്നോടിത്യാദി വൃത്താന്തം വിചാരിച്ചനന്തരം കഥിലമഖിലം മയാ ദേവവൃത്താന്തങ്ങൾ കഞ്ചളധാക്ഷിയും വിശ്വസിച്ചിടിനാൾ. അതുപൊഴുതിലകതളിരിഴൽ കളവതിനു ഞാനാങ്കുലീയം കൊടുത്തിടിനേനാദരാൽ കരതരിളിതിലതിനെ വിരവോടു വാങ്ങിത്തതാ കണ്ണുനീർ കൊണ്ടു കഴുകിക്കളഞ്ഞുടൻ. ശിരസി ദൃശികളഭുവി മുലത്തടന്തിക്കലും ശീഘ്രമണച്ചു വിലപിച്ചിതേറ്റവും.
പവനസുതകഥയാ മമ ദുഃഖമെല്ലാം ഭവാൻ പത്മാക്ഷനോടു നീ കണ്ടിതല്ലോ സഖേ. നിശിചരികളനുദിന മുപദ്രവിക്കുന്നതും നീയങ്ങു ചെന്നു ചൊൽകേന്നു ചൊല്ലിടിനാ. തവ ചരിതമഖിലമലിവോടുണർത്തിച്ചു ഞാൻ തമ്പിയോടും കപിസേനയോടും ദ്രുതം വയമവനിപതിയെ വിരവോടു കൂട്ടിക്കൊണ്ടുവന്നു ദശാസ്യകുലവും മുടിച്ചുടൻ. സകുതുകമയോധ്യാപുരിക്കാശുകൊണ്ടുപോം സന്താപമുള്ളിലുണ്ടാകരുതേതുമേ. ദശരഥസുതനു വിശ്വാസാർത്ഥമായിനി ദേഹിമേ ദേവി ചിഹ്നം ധന്യമാതരാൽ. പുനരൊരടയാളവാക്കും പറഞ്ഞിടുക പുണ്യപുരുഷനു വിശ്വാസസിദ്ധയെ. അതുമവനി സുതയോടഹം ഇങ്ങനെ ചൊന്നളവാശു ചൂടാരത്നമാതരാൽ നൽകിനാൾ. കമലമുഖി കനിവിനോടു ചിത്രകൂടാഞ്ചലേ കാന്തനുമായി വസിക്കുന്നോരുള്ളൊരു ദിനം. കഠിനതര നഗര നിഖരേണ പീഡിച്ചൊരു കാകവൃത്താന്തവും ചൊൽകെന്നു ചൊല്ലിനാൾ. തദനു പലതരമിവ പറഞ്ഞും കരഞ്ഞുമുൾത്താപം കലർന്നു മരുവും ദശാന്തരെ ബഹുവിധ വിചോ വിഭനെ ദുഃഖം തീർത്തു ബിംബാധരിയേയുമാശ്വസിപ്പിച്ചു ഞാൻ. വിടയുമുടനഴകോടു വഴങ്ങിച്ചു പോന്നിതു വേഗേന പിന്നെ മറ്റൊന്നു ചെയ്തന്നേഹം. അഖില നിശിചരകുലപതിക്കഭീഷ്ടാസ്പദം ആരാമമൊക്കെ തകർത്തേനതിനുടൻ പരിഭവമുടടൽ കരുതി വന്ന നിശാചരപാപികളെ കൊല ചെയ്തേന സഖ്യകം. ദശവദനസുതനെ ഭൂരക്ഷകുമാരനെ ദണ്ഡധരാലയത്തിനയച്ചിടിനേൻ. അത ദശമുഖാത്മജ ബ്രഹ്മാസ്ത്രബന്ധനായ ആശാരാധീശനെ കണ്ടു പറഞ്ഞു ഞാൻ. ലഘുതരമശേഷം ദഹിപ്പിച്ചിതു ബന്ധ ലങ്കാപുരം പിന്നെയും ദേവിതൻ പദം.
വിഗത ഭയമടിയിണ വണങ്ങി വാങ്ങിപ്പോന്നു വീണ്ടും സമുദ്രവും ചാടിക്കടന്നു ഞാൻ. തവ ചരണനളിന മധുരനൈവ വന്ദിച്ചിതു ദാസൻ ദയാനിധേ പാഹി മാം പാഹി മാം. ഇതി പവനസുത വചനാത്മഹന്ത കേട്ടളവിന്ദിരാകാന്തനും പ്രീതി പൂണ്ടിനാൾ. സുരജന സുദുഷ്കരം കാര്യം കൃതം ത്വയ സുഗ്രീവനും പ്രസാദിച്ചിതു കേവലം സദയമുപകാരമിച്ചെയ്തിന്നാരാധരാൽ സർവസ്വവും മമ തന്നെ നിനക്കു ഞാൻ. പ്രണയമനസാ ഭവനാൽ കൃതമായതിൻ പ്രത്യുപകാരം ജഗത്തിങ്കലില്ലല്ലടോ. പുനരഭിരാമവരൻ മാരുതപുത്രനെ പൂർണ്ണമോദം പുണർന്നീടിനാനദരാൽ. ഉരസി മുഹുരഭി മഹുരണച്ചു പുൽകീടിനാൻ ഓർക്കടോ മാരുത പുത്രഭാഗ്യോദയം. ഭുവനതല മതിലൊരു വണങ്ങിനെന്നില്ലഹോ പൂർണ്ണപുണ്യൗഘ സൗഭാഗ്യമുണ്ടായടോ. പരമശിവനിധി രഘു കുലാധിപൻ തന്നെ പാവനയായ കഥയുരൾ ചെയ്തു ഭവതി ഭവാനി പരമേശ്വരി കേട്ടു ഭക്തി പരവശയായി വണങ്ങിടിനാൾ. കിളിമകളും മതിസരമസിങ്ങനെ ചൊന്നതു കേട്ടു മഹാലോകരും തെളിയണമേ.